നമസ്കാരം. ആടുജീവിതം പൃഥ്വിരാജിന്റെ സിനിമ നല്ല ഗംഭീരമായിട്ട് കളക്ഷനൊക്കെ എടുത്തുകൊണ്ട് നല്ല ഉഷാറായിട്ട് ഓടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ആ സിനിമയിലെ ദുരിതം പേറിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ തിരിച്ചറിയേണ്ട ഒരു വിഷയമാണ്. മറ്റാരെ കുറിച്ചല്ല, നജീബിക്കായുടെ വിഷയം തന്നെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. പിന്നെ അതിൽ അവസാനം എഴുതി കാണിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാരണം ഓൾറെഡി ഈ സിനിമ ഇവിടെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ ആ സിനിമ ഫുള്ളായിട്ട് ഞാൻ കണ്ടതിന് ശേഷം ഈ ഒരു സിനിമ ഇത്രത്തോളം പ്രവാസികളെ മേലിലുള്ള ഒരു സിനിമയാണ്, അല്ലെങ്കിൽ പ്രവാസികളുടെ ജീവിതം പറയുന്ന ഒരു സിനിമയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ സിനിമ കാണണം എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസമായതുകൊണ്ടും ഞാൻ ആ സിനിമ എന്ത് ചെയ്തു, അത് കണ്ടു എന്ന് തന്നെ പറയാം. അത് ഫുള്ളായിട്ട് ഞാൻ ആ സിനിമ ഇരുന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു റിവ്യൂ പറയുന്നതും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നതും. അതിൽ അവസാനം എഴുതി കാണിക്കുന്ന ഒരു വാക്കുണ്ട്, ആ വാക്ക് നമ്മളുടെ ബ്ലസി സാറ് കുറച്ച് തിരുത്തണം എന്ന് കൂടിയാണ് എനിക്ക് ഒരു വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും നജീബിക്ക പറയുന്ന നജീബിക്കയുടെ ആ ഒരു വിഷമം നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക. എന്നിട്ട് കഴിയുമെങ്കിൽ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ആളുകൾ അല്ലെങ്കിൽ ഈ സിനിമയിൽ അഭിനയിച്ച പൃഥ്വിരാജ് ആരെങ്കിലും ഈ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന് അയാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തിൽ നിന്നും നിങ്ങളുടെ വക ഒരു സഹായം എന്ന നിലയ്ക്ക് അയാൾക്ക് ഒരു ഉപകാരം നിങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും കോടികൾ ഉണ്ടാക്കുമ്പോൾ കോടികളൊന്നും അയാൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കേണ്ടി വരില്ല. ചുരുങ്ങിയ പക്ഷം ഒരു കുറച്ച് ലക്ഷങ്ങൾ മാത്രം നിങ്ങൾ അയാൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സിനിമയുടെ ലാഭത്തിൽ നിന്നും മാറ്റിവെക്കണം, അയാളുടെ കുടുംബത്തിലെ കഷ്ടപ്പാടുകൾ തീർത്തു കൊടുക്കണം എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നജീബ്ക്ക് പറഞ്ഞ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം. ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂ ആണ്, ആ ഇന്റർവ്യൂ ഒന്ന് കാണാം.
അഞ്ചിന്റെ സ്ഥലവും ഈ ഒരു വീടും എൻ്റെ മകളെ കല്യാണം കഴിച്ച് ഇത്രയും വർഷമുണ്ട്. പിന്നെ ഞങ്ങളിപ്പോൾ അത് സുഖത്തെ ഇങ്ങനെ ഇവിടെ കൂലിപ്പണി ചെയ്ത് ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഇനി ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളെല്ലാവരും ഈ ചാനലുകാരും മറ്റവരെല്ലാവരും വന്ന് കണ്ടല്ലേ, എല്ലാവരും അവരുടെ വാക്കുകൂടാണ് ഞങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഞങ്ങൾക്ക് എനിക്കുള്ളൂ. കാരണം എവിടെങ്കിലും ഇനി എനിക്ക് ഒരു പിന്നെ രണ്ട് മൂന്ന് സെന്റ് സ്ഥലം ഒരു വഴി റോഡിലോട്ട് കയറുന്ന ഒരു ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
വഴിയോട്
അല്ലാതെ നമുക്ക് ഒരു വലിയ ഇതായിട്ടൊന്നും ജീവിക്കണമെന്നില്ല. ഇത് നമ്മൾ സ്വന്തം പണി ചെയ്ത് ഇങ്ങനെ ജീവിച്ചു പോകണം. പക്ഷെ നിങ്ങളിപ്പോൾ കണ്ടല്ലേ, ഇവരുടെ ഇതിലെ എല്ലാവരുടെയും വാക്കുകൂടാണ് വരുന്നത്. ഇപ്പം നമ്മളോടൊക്കെ അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് നമ്മുടെ അവർ നമ്മുടെ ഈ വന്ന ആൾക്കാരെല്ലാം അവരുടെ വാക്കുകൂടെ വന്നത്.
അപ്പോൾ നജീബ്ക്ക് പറയുന്ന ആ ഒരു ഭാഗം നിങ്ങൾ കണ്ടില്ലേ, സ്വന്തമായിട്ട് ഇപ്പോഴും വീട്ടിലേക്ക് ഒരു വഴിയില്ല, ഒരു വാഹനം വരാനുള്ള വഴിയില്ല. അപ്പോൾ ഈ നജീബിക്കയുടെ വീട്ടിലേക്ക് ഇപ്പോഴും ഒരു വാഹനം കയറി ചെല്ലാനുള്ള വഴിയില്ല, വീട്ടുകാരുടെ മുൻപിലൂടെയാണ് അവിടേക്ക് ആളുകൾ കയറി വരുന്നത് എന്നുള്ള കാര്യം അയാൾ വളരെ കൃത്യമായിട്ട് ഇന്നലെ ഇന്റർവ്യൂ കൊടുത്ത ആ ഒരു ചാനലിൽ വളരെ കൃത്യമായിട്ട് അയാൾ പറയുന്നുണ്ട്. അപ്പോൾ ബ്ലസ്സി സാറിനോടും അതുപോലെ തന്നെ പൃഥ്വിരാജിനോടും പറയാനുള്ളത്, അതുപോലെ ഇതിന്റെ മുൻപ് അയാളുടെ കഥ ബുക്കാക്കി മാറ്റിയ, ആടുജീവിതം നോവലാക്കി മാറ്റിയ ബെന്യാമിനും തന്നെ ഇയാളെ ഒന്നും സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു ഇതിന് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അയാളും ഇയാളുടെ ജീവിതം കൊണ്ട് ഒരുപാട് പണം സമ്പാദിച്ചിട്ടുണ്ട്, ഒരുപാട് പേരും പ്രശസ്തിയും നേടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും ഒരു സംശയമല്ല. കാരണം ഇവര് എല്ലാവരും ഇയാളെ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ പണം സമ്പാദിച്ചിട്ടുണ്ട്, പേരും പ്രശസ്തിയും നേടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ ഒരു സിനിമ എടുത്തത് കോടികൾ നിങ്ങൾ ലാഭം കൊയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇയാളെ കൂടെ നിങ്ങൾ അതിൽ പരിഗണിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കഴിയുമെങ്കിൽ അയാളുടെ വീട്ടിലേക്ക് ഒരു വാഹനം വരാൻ പറ്റുന്ന രീതിയിലെങ്കിലും, അതായത് ഒരു ഫോർ വീല് വാഹനം വരാൻ പറ്റുന്ന രീതിയിലെങ്കിലും അയാൾക്ക് ഒരു വഴി സൗകര്യമെങ്കിലും നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ ചെയ്തു കൊടുക്കണം. അല്ല എങ്കിൽ അയാൾക്ക് ഫോർ വീല് വരാൻ പറ്റുന്ന രീതിയിൽ നല്ല ഒരു വീടും സ്ഥലവും നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. അതെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം അയാളുടെ കഷ്ടതകളാണ്, അയാൾ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവങ്ങളാണ് നിങ്ങളെല്ലാം എടുത്തുകൊണ്ട് സിനിമയാക്കിയിട്ടുള്ളതും അതാണ് ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പണം പിരിച്ചുകൊണ്ടിരിക്കുന്നതും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അതിന്റെ പിന്നിൽ നിങ്ങളും ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, എടുത്തിട്ടുണ്ട്. അതിന്റെ പ്രതിഫലവും നിങ്ങൾക്ക് കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ അതിനും അപ്പുറം നിങ്ങൾക്ക് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇയാളെയും നിങ്ങൾ പരിഗണിക്കണം എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അയാളെ പരിഗണിക്കും എന്നുള്ള ഒരു വിഷയം എവിടെയും പറയുന്നതായിട്ടോ ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഈ സിനിമ കണ്ട ആളുകളോട് എല്ലാ പ്രവാസികളെയും നിങ്ങൾ ഈ ഗണത്തിൽ പെടുത്തരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം അന്നത്തെ സാഹചര്യവും പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന സാഹചര്യവും ഇപ്പോഴത്തെ പ്രവാസികളുടെ സാഹചര്യവും രണ്ടും രണ്ടാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. കാരണം ആ സിനിമയുടെ അവസാനം ബ്ലസ്സി സാർ എഴുതി കാണിക്കുന്ന ഒരു എന്താ പറയാ എഴുത്തുണ്ട്. ആ എഴുത്ത് ഇങ്ങനെയാണ്: ഇത് നജീബിന്റെ മാത്രം കഥയല്ല, അതിജീവനത്തിനായി നാടും വീടും വിട്ട് മരുഭൂമിയിൽ ജീവിതം നഷ്ടപ്പെട്ട അനേകായിരങ്ങളുടെ നൊമ്പരങ്ങളാണ്. അതിൽ ബ്ലസ്സി സാറെ ബ്ലസ്സി സാറിനോട് ചെറിയ ഒരു തിരുത്ത് പറയാനുണ്ട്. കാരണം എൻ്റെയൊക്കെ ഉപ്പ പത്ത് മുപ്പത് വർഷം മുൻപൊക്കെ തന്നെയായിരുന്നു പ്രവാസ ലോകത്ത് വന്നിട്ടുണ്ടായിരുന്നതും പ്രവാസിയായി ജീവിച്ചിട്ടുണ്ടായിരുന്നതും ഞാൻ ഉൾപ്പെടെ ഇപ്പോൾ പ്രവാസിയായിട്ടുള്ളതും ഒക്കെ എന്താണ് അന്നത്തെ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഉപ്പൊക്കെ പ്രവാസിയായി ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിൽ അനേകായിരം എന്നുള്ളതിൽ ചുരുക്കിയിട്ട് നൂറിൽ ഒരു ശതമാനം ആളുകളുടെ കഥയാണെന്നാണ് നിങ്ങൾ പറയേണ്ടത്. കാരണം നൂറിൽ ഒരു ശതമാനം, അല്ലാതെ എല്ലാ ആളുകളെയും അല്ലെങ്കിൽ അനേകായിരം ആളുകൾ ഇതുപോലെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ പറയുന്നതിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇത്രത്തോളം ആ സിനിമ ചെയ്തതിൽ ഒരു അർത്ഥമില്ലാതെയാകുമെന്നാണ് പറയാനുള്ളത്. കാരണം ഇങ്ങനെ കഷ്ടപ്പെട്ടവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അതിൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഇങ്ങനെ കഷ്ടപ്പെട്ടവരാവില്ല. ഒരു ശതമാനം ആളുകൾ മാത്രമായിരിക്കും ഈ രീതിയിൽ കഷ്ടപ്പെട്ട ആളുകൾ. പിന്നെ ഇപ്പോഴത്തെ പ്രവാസം എന്ന് പറയുന്നത് അത്യാവശ്യം എല്ലാ ആളുകൾക്കും നല്ല ഫ്രീഡവും കാര്യങ്ങളും എല്ലാമുള്ള ജോലിയാണ്. പിന്നെ ഈ പറയുന്ന എന്താ പറയുക മസ്ര എന്ന് പറയുന്നത്, അതായത് ഇവർ മരുഭൂമിയിൽ ആടുകളെ മേയ്ക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. പക്ഷേ അവിടെ ഫോണിന് ഫോണുണ്ട്, വെള്ളത്തിന് വെള്ളമുണ്ട്, റൂമിൽ എ സി ഉണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും ഇപ്പോഴത്തെ മസറുകളിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ്. കാരണം അന്നത്തെ കാലമല്ല ഇന്ന്. പുരോഗമനം വന്നതോട് കൂടിയിട്ട് ഈ മേഖലയിലും എല്ലാ സ്ഥലങ്ങളിലും പുരോഗമനം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഇതുപോലെ എന്താ പറയുക സ്പോൺസർമാരുടെ ആട്ടും തുപ്പും കേട്ട് നടക്കുന്ന ഒരു കാലഘട്ടമല്ല, അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അങ്ങനെ ആരെങ്കിലും നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും ജോലിയിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് വെച്ചെങ്കിൽ അതാത് രാജ്യത്തെ ആളുകൾ തന്നെ അവരെ രക്ഷിക്കാനും അതാത് രാജ്യത്തെ ആളുകൾ തന്നെ അതിനെതിരെ ശബ്ദിക്കാനും അതിന് അതിൻ്റേതായിട്ടുള്ള തക്കതായ നിയമവും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്നുള്ള കാര്യം കൂടെ പൊതുജനങ്ങൾ ഒന്ന് മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത്. കാരണം ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ്, വളരെ ചുരുക്കം ആളുകൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാസികൾക്ക് അത്യാവശ്യം എല്ലാവർക്കും നല്ല സുഖ സൗകര്യം എന്ന് തന്നെ പറയാം. നൂറിൽ നൂറ് ശതമാനം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം പ്രവാസം എന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളാണ് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രവാസികളും, അതിലൊരു സംശയവും വേണ്ട. പക്ഷെ ഇതുപോലെ റിസ്ക് എടുത്തുങ്ങാണ്ട് ജീവിക്കുന്ന ഒരാളും ഇപ്പോൾ പ്രവാസ ലോകത്ത് ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ ഉള്ളതായിട്ട് എൻ്റെ അറിവിൽ ആരുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതകാലം എന്ന് പറയുന്നത് സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, കടലും കടന്ന് ഇങ്ങോട്ട് വന്ന് ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. അതിലൊരു സംശയവും വേണ്ട. പക്ഷെ അത് നമ്മൾ നാട്ടിൽ എടുക്കുന്ന ജോലിക്ക് പകരം ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത് ആ ഒരു രീതിയിൽ മാത്രമാണ് ഇപ്പോഴത്തെ പ്രവാസം എന്ന് പറയുന്നത്. കാരണം നാട്ടിലാവുമ്പോൾ നമുക്ക് സ്ഥിരം ജോലി ഉണ്ടാവില്ല. അപ്പൊ സ്ഥിരം കൂലി ഇല്ലാതെ ആകുമ്പോൾ നമ്മളുടെ കുടുംബം നമ്മൾ കരുതുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ പ്രവാസത്താകുമ്പോൾ ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് പറഞ്ഞ ആ മാസ ശമ്പളം അത് കറക്റ്റായിട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ ആ കറക്റ്റ് ശമ്പളം കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് പല പ്രവാസികളും ഇന്നും ഈ പ്രവാസ ലോകത്ത് ജീവിക്കുന്നത്. കാരണം ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസം രണ്ട് മാസമൊക്കെ നാട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഈ പ്രവാസം നിർത്തി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സമ്പാദ്യം ഇല്ലാതായി കഴിഞ്ഞാൽ അവരുടെ കുടുംബം വീണ്ടും താഴ്ന്നു പോകും, അല്ലെങ്കിൽ വീണ്ടും അവർ ബുദ്ധിമുട്ടിലേക്ക് പോകും എന്നുള്ളതൊക്കെ കൊണ്ടൊക്കെ തന്നെയാണ് പല ആളുകളും ഈ പ്രവാസ ലോകത്ത് ജീവിക്കുന്നത്. അപ്പൊ ഈ ഒരു സിനിമയിൽ പറയാനുള്ളത്, ആ ഒരു സിനിമ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പറയാനുള്ളത്, അതിൽ കാണിച്ചിട്ടുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ അതിൽ കാണിച്ചിട്ടുള്ള ആ ജീവിതം എന്ന് പറയുന്നത് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപേയുള്ള ഒരു ജീവിതമാണ്. അപ്പൊ അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പ്രവാസികളുടെ എന്താ പറയുക ജീവിതത്തിൽ ഇങ്ങനെയുള്ള അവസ്ഥകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇല്ല എന്ന് പറയാം. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം പ്രവാസികൾ മൊത്തം ഇങ്ങനെയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. സിനിമ ഇത് ഒരാളുടെ ജീവിതമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ പ്രവാസിയുടെ ജീവിതമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അല്ല എങ്കിൽ സിനിമയെ സിനിമയായിട്ട് കണ്ടുപോവുക അത്ര മാത്രമാണ് എൻ്റെയൊക്കെ ശൈലി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇത്രയേ പറയാനുള്ളൂ. കഴിയുമെങ്കിൽ നിങ്ങൾ കോടികൾ കൊഴിയുന്ന ഈ ഒരു സമയത്ത് നജീബിക്കയെ കൂടെ നിങ്ങൾ പരിഗണിക്കണം എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.